നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നമുക്കെതിരെ ഒരു വലിയ ഫോഴ്സ് വർക്ക് ചെയ്യുന്നുണ്ട്. പിശാചിനെതിരെയുള്ള ഈ പോരാട്ടത്തിൽ ദൈവമക്കൾ ഏർപ്പെട്ടിരിക്കുന്ന ഈ ലോകത്തിൽ നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും നിങ്ങൾ പിശാചിനെതിരെയുള്ള ഒരു പോരാട്ടത്തിലാണ്. If you agree or disagree, this is the fact. നിങ്ങൾ പരസ്പരം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന രണ്ട് രാജ്യങ്ങളിലെ ദൈവരാജ്യത്തിന്റെ മെമ്പേഴ്സ് ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി നിങ്ങൾ മറ്റേ രാജ്യവുമായിട്ട് വാർഫെയറിലാണ്, നിങ്ങൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും. സൈറ്റനിക് കിങ്ഡത്തിന്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾ നശിച്ചു പോകും. എന്നാൽ നിങ്ങൾ ദൈവരാജ്യത്തിൽ രക്ഷയുടെ അനുഭവത്തിലേക്ക് വന്ന് കർത്താവിന്റെ രാജ്യത്തിന്റെ ഭാഗമായാൽ സാത്താൻ നിങ്ങൾക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അപ്പൊ ആ സാത്താൻ നമുക്കെതിരെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. രണ്ട് കാര്യങ്ങൾ അറിയണം. ഒന്ന്, സാത്താന്റെ രാജ്യം ലോകത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഒരു വ്യക്തി ഒരിക്കലും യേശുവിനെ അറിയരുതെന്ന് സാത്താൻ പരിശ്രമിച്ചുകൊണ്ടിരിക്കും. യേശുവിനെ ഒരിക്കലും അറിയാതിരിക്കാൻ, ഒരു വ്യക്തി ഒരിക്കലും യേശുവിലേക്ക് എത്താതിരിക്കാൻ സാത്താൻ സാത്താന്റെ കിങ്ഡം പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അതാണ് ആദ്യം ചെയ്യുന്നത്. So the first activity of the kingdom of Satan is an attempt to prevent people from coming to the kingdom of God, to coming to Jesus. യേശുവിലേക്ക് വരാതിരിക്കാൻ എല്ലാ വഴിയും നോക്കും. ഇനി രണ്ടാമത്തേത്, ഒരു വ്യക്തി യേശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ സാത്താൻ പിന്നെ പരിശ്രമിക്കുന്നത് ആ വ്യക്തിക്ക് യേശുവുമായി ഒരിക്കലും വ്യക്തിപരമായ ഒരു ബന്ധം ഉണ്ടാവാതിരിക്കാൻ പരിശ്രമിക്കും. നമ്മൾ അറിയാതെ നടക്കുന്ന കാര്യമാണ് ഇത്. ഒന്നാമത്തെ കാര്യം, he will prevent all means, obstacles എല്ലാം ക്രിയേറ്റ് ചെയ്യും. എവിടെ നിന്നറിയാം? ഇവാഞ്ചലൈസേഷൻ ചെയ്യാതിരിക്കാൻ, സുവിശേഷ വേല ചെയ്യാതിരിക്കാൻ. ഇപ്പൊ ഞങ്ങൾ അച്ഛന്മാര് അല്ലെ സിസ്റ്റേഴ്സ് അല്ലെ ദൈവവേല ചെയ്യുന്നവരൊക്കെ സുവിശേഷ വേല ചെയ്യാതിരിക്കാൻ, ഇനി ചെയ്താൽ തന്നെ അത് എഫക്റ്റീവ് ആവാതിരിക്കാൻ, അത് ആളുകളിൽ എത്താതിരിക്കാൻ അവൻ എല്ലാ വഴികളും നോക്കും. അതായത് ഡിസ്ട്രാക്ട് ചെയ്യും. എങ്ങനെയാണ് ഡിസ്ട്രാക്ട് ചെയ്യുന്നത്? ഇങ്ങനെ പറയും, good is the enemy of the best. ബെസ്റ്റിന്റെ enemy worst അല്ല, ഗുഡാണ്. ബൈബിൾ വായിക്കുന്നത് ഒരു നല്ല കാര്യമാണ്, it's A good action. പക്ഷേ ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരാൾ എപ്പോഴും, പ്രാർത്ഥിക്കുന്നേ ഇല്ല. അപ്പോ ഈ ഗുഡ് ആ ബെസ്റ്റിന്റെ എനിമിയാണ്. Do you understand? ഒരാൾ എപ്പോഴും ബൈബിൾ മാത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിക്കത്തേ ഇല്ല, വിശുദ്ധ കുർബാനയ്ക്ക് പോകത്തേ ഇല്ല. Then this good becomes the enemy of the best. ദൈവവേല ചെയ്യാൻ നിയോഗം കിട്ടിയ ആളുകളെ കൊണ്ട് അത് ചെയ്യിക്കാതെ, ബെസ്റ്റ് ചെയ്യിക്കാതെ ഗുഡായ ഒരുപാട് കാര്യങ്ങൾ ചെയ്യിച്ചുകൊണ്ടിരിക്കും. And this good will prevent the best. അപ്പോ ഞാൻ പറയുന്നത് എല്ലാ നല്ല കാര്യങ്ങളും ദൈവത്തിന്റെ ബെസ്റ്റ് വില്ലാവണമെന്നില്ല. രണ്ടാമത്തെ കാര്യം, ഒരാൾ യേശുവിലേക്ക് വന്നു കഴിഞ്ഞാൽ ആ വ്യക്തി യേശുവിനെ വ്യക്തിപരമായി അനുഭവിക്കാതിരിക്കാൻ അവൻ എല്ലാ വഴിയും നോക്കും. അതിന്റെ ഭാഗമാണ് ബൈബിൾ വായിക്കാൻ സമ്മതിക്കത്തില്ല, പേഴ്സണൽ പ്രേയറിന് സമ്മതിക്കത്തില്ല. കാരണം സാത്താൻ അതിന് സമ്മതിക്കത്തില്ല. കാരണം നമുക്ക് വ്യക്തിപരമായി യേശുവിനോടൊരു ബന്ധം ഉണ്ടാവാൻ സമ്മതിക്കത്തില്ല. അതിനെല്ലാ വഴികളും നോക്കും.